അവരുടെ കൈകൊണ്ട് മെച്ചമാകുമെന്ന പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് ശ്രീമതി വീണ ജോർജ് എന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രി രാജിവെക്കുന്നതുവരെ തുടർ സമരങ്ങളുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഏതാനും നിമിഷങ്ങൾക്കകം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ മെഡിക്കൽ കോളേജിലേക്കുള്ള മാർച്ചും ഉണ്ടായിരിക്കും. അതിലും നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്ന് മാത്രം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക്, അതിന്റെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷിന്, പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen, Shri Thiruvanchoor Radhakrishnan അടക്കമുള്ള ഇവിടുത്തെ എല്ലാ നേതാക്കന്മാർക്കും നാടിനു വേണ്ടി ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ഫിലിപ്പ് ജോസഫ്.
നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഈ മെഡിക്കൽ കോളേജിന് മുമ്പിൽ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ നടത്തുന്ന സമരം നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് ഒരു സ്ഥാപനമായി കോട്ടയം മെഡിക്കൽ കോളേജ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ മെഡിക്കൽ കോളേജിനെ രക്ഷിക്കാൻ നമ്മുടെ എല്ലാ മുന്നേറ്റം ഉണ്ടാകണം എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ, KPC നിർവാഹക സമിതി അംഗങ്ങളുമായ ടോമി ഗ്ലാനി.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ നാട്ടകം സുരേഷ്, ഏറെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, നേതാക്കന്മാരായ ശ്രീ ജോഷി ഫിലിപ്പ്, ശ്രീ PR Sona, Shri Aneesh Mathew അടക്കം ആ മഹാദുരന്തത്തിന് ഒന്നാമത്തെ ഉത്തരവാദി കേരളം ഭരിക്കുന്ന രണ്ട് മന്ത്രിമാരുടെ അഹങ്കാരം കൊണ്ടാണ്, തന്നിഷ്ടം കൊണ്ടാണെന്ന് ഈ ജനസമൂഹം തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദുരന്തത്തിനെതിരെ.